ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണിപ്പോൾ കേരളക്കരയൊട്ടാകെ ചർച്ചാ വിഷയം. ഇത് മലയാള ഇൻഡസ്ട്രിയിൽ മാത്രമല്ല നടക്കുന്നത് എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും എല്ലായിടങ്ങളിലും നടക്കുന്ന ഒരു എന്താണ് ഒരു ഒരു സംഭവം തന്നെയാണ്. സിനിമ സീരിയൽ മേഖല എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് എന്നുള്ളത് അവരിൽ ചിലർ തന്നെ സമ്മതിക്കുന്നു സമ്മതിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. എന്തായാലും ദിനം പ്രതി ഇതിനെ പറ്റിയിട്ടുള്ള ചൂടേറിയ ചർച്ചകളിലൂടെ കടന്നു പോവുകയാണ്. അതിന് അത്രത്തോളം ആഘാതം കൂട്ടുന്നത് ഇപ്പോഴും ഈ ഒരു നിമിഷവും അവർക്ക് ഓരോ നായികമാർക്ക് ഓരോ ഫീമെയിൽ ആക്ട്രസ്മാർക്ക് വന്നിട്ടുള്ള അനുഭവങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് വരുന്നു എന്നുള്ളതാണ് ഇതിന് ആഘാതം കൂട്ടാനുള്ള കാരണം. കഴിഞ്ഞ ദിവസം ഒരു എന്താണ് ഒരു ഒരു ആക്ട്രസ്, ജൂനിയർ ആക്ട്രസ് ഇപ്പോൾ അവരുടെ അനുഭവം തുറന്ന് മാധ്യമങ്ങളോട് പറയുന്ന ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഉൾക്കൊള്ളിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും നമുക്ക് ഇതുപോലുള്ള ഇനിയും ഇനിയും അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഓരോ ഫീമെയിൽ ആക്ട്രസ്മാരെയും പരിചയപ്പെടാൻ സാഹചര്യങ്ങൾ വളരെ വളരെ കൂടുതലാണ്. കാരണം ഇത് ഈ ഫീൽഡ് അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിലവാരത്തിൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതിനെ നമുക്ക് പരിഹരിക്കാൻ ഒക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും പരിഹരിക്കാൻ ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുത്തൻ്റെ കയ്യിലിരിക്കുന്ന പണം അത് കവർന്നെടുക്കാൻ വേണ്ടിയിട്ട്, അത് എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ വേണ്ടിയിട്ട് പലരും മുന്നോട്ട് വരുന്നു. അതിൽ കുറേ ആക്ട്രസ്മാർ വരുന്നു, അവർ സഹകരിച്ചുകൊണ്ട് പണം മേടിച്ചു കൊണ്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒരു നിലവാരത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ഒരു സംവിധാനം അത് നിയന്ത്രിക്കുക നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം സമ്മതത്തോടു കൂടി ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള അനുമതി നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിലുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഭാഗികമായിട്ട് ഒരു കുറേ ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഭാഗികമായിട്ട് ചില ആളുകൾ മാറി നിൽക്കുന്നു എന്നുള്ളതിലല്ലാതെ ഇതിൽ എന്താണ് എന്തെങ്കിലും ഒരു തടയിടാനൊന്നും പറ്റില്ല എന്നുള്ളതാണ് ഉറപ്പായിട്ടുള്ളൊരു കാര്യം. ഇപ്പം അമ്മ സംഘടന ഇതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ഒരു പ്രതികരണം കൊടുത്തിട്ടില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. കാരണം അമ്മ സംഘടനയെന്നല്ല, ഒരു സംഘടനയ്ക്കും ഇതിനെതിരെ പ്രതികരണവുമായിട്ട് ചെല്ലാൻ ഒക്കില്ല. ഇനി ഇങ്ങനെ നട നടക്ക നടക്കില്ല എന്നൊക്കെ വാക്കുകൊണ്ട് സംസാരിക്കാം എന്നുള്ളതല്ലാതെ ഇതിൻ്റെ അകത്തളങ്ങളിലുള്ള ഓരോ സംവിധാനങ്ങൾ, ഓരോ കാര്യങ്ങൾ, അതൊക്കെ ഒരിക്കലും നമുക്ക് അങ്ങേ എന്താണ് പരിഹരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. സിനിമാ ഫീൽഡെന്ന് പറഞ്ഞാൽ അതുപോലുള്ള കാര്യങ്ങളിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം കടന്നു വരുന്ന ഒരു ഒരു ഫീൽഡാണ്. അതിൽ വിമുക്തത പ്രകടിപ്പിച്ചുകൊണ്ട് മാറി നിൽക്കുന്നവർക്ക് മാറി നിൽക്കാൻ മാത്രമേ പറ്റൂ. ഇതുപോലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വിടാനേ ഒക്കൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. നിങ്ങളുടെ അഭിപ്രായം എന്തുണ്ടെങ്കിലും തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. എന്തായാലും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഒരു സത്യം തുറന്നു പറഞ്ഞ് അതിൽ അതിൽ ചില പ്രമുഖരായിട്ടുള്ളവരുടെ പേരും കൂടി കലർത്തി പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഞാൻ എന്തായാലും പ്ലേ ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും കാണാം. ഈ വീഡിയോയുടെ ചില ഭാഗങ്ങൾ ഞാനൊന്ന് പ്ലേ ചെയ്തിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്? കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു എന്താ പറയാ, മാമുക്കോയ അങ്കിൾ അദ്ദേഹം മരിച്ചു, പിന്നെ ഹരിഹരൻ സാർ അദ്ദേഹം മരിച്ചു. അസോസിയേറ്റ് പറഞ്ഞു തീരുമാനത്തിലെ, പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എന്റെ ശരീരം വേണമെന്നുള്ളതിലായിരുന്നു. രാത്രി ഇരുന്നിട്ട് എഴുതും, പകല് ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാ. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയാ ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമായി, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ, രണ്ടോ മൂന്നാമത്തോ ദിവസമാണ്, അത് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, അന്ന് രാത്രി സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണോ സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്. പക്ഷെ അദ്ദേഹം പോലും ഇത് അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വീട്ടാതെ ഞാൻ അത് നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോ നമ്മൾ അവിടെ നിർത്തുക. ഞാൻ എന്നോടിപ്പോ സാറ് പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ എനിക്ക് താല്പര്യമില്ല, ഞാൻ അപ്പം പറയണം. അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി അല്ല ഇത് പറയേണ്ടത്. നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടെല്ലോട് തൻ്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല എന്ന്. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്? കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്.